എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ Mantri Ganesh Kumar ഇപ്പോൾ ഓരോ ദിവസവും നമുക്ക് പുതിയ പുതിയ വാർത്തകളിട്ട് ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം പുള്ളിക്കാരൻ്റെ വർത്തമാനത്തിൻ്റെ ആ ഒരു രീതിയൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ശരിക്കും പറയുകയാണെങ്കിൽ വളരെ വ്യത്യസ്തനാണ് അദ്ദേഹം. എന്തായാലും അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങളൊക്കെ നമുക്ക് കേട്ടിട്ട് വരാം. ചില കാര്യമെന്ന് പറഞ്ഞാൽ അധികമൊന്നുമില്ല. നമ്മുടെ മണവാളനില്ലേ, നമ്മുടെ അടിപൊളി മണവാളൻ. അപ്പോൾ ഈ പുള്ളിക്കാരനെ പറ്റിയിട്ട് പറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ജയിലിലാണല്ലോ പുള്ളി പുള്ളിക്കാരൻ. അപ്പോൾ ആ ഒരു പുള്ളിക്കാരൻ ജയിലിലേക്ക് പോകുന്നതിന് മുമ്പ് കാണിച്ച കോപ്രായങ്ങളും തെമ്മാടിത്തരങ്ങളൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. ജയിലിന് മുന്നിൽ നിന്നിട്ട് റീൽസ് ഇടാൻ മാത്രം അത്രയും തൻ്റേടമുണ്ട് നമ്മുടെ മണവാളന്. എന്നിട്ട് അതിൻ്റെ ആ ഒരു വീഡിയോ എടുക്കാനായിട്ട് നിന്നത് നമ്മുടെ മണവാളൻ്റെ ഉപ്പയാട്ടോ. എന്നിട്ട് അവസാനം നമ്മുടെ മണവാളനെ ജയിലിലേക്ക് കൊണ്ടുപോയിട്ട് മണവാളന് വൃത്തിയും വീറും ഇല്ലാഞ്ഞിട്ടാവണം മണവാളൻ്റെ തലമുടിയൊക്കെ മുറിച്ചെടുത്തു. അപ്പോൾ അതിന് ശേഷം അതിനെതിരെ ഒരു പ്രതിഷേധമായിട്ട് മണവാളൻ്റെ ഉപ്പയും ഉമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു മീഡിയയുടെ മുന്നിൽ. ശരിക്കും മകൻ എന്തോ വലിയ എന്താണ് എന്തോ വലിയ എന്തൊക്കെയോ ചെയ്തിട്ട് പുള്ളിക്കാരൻ വലിയ ഗോൾഡ് മെഡലൊക്കെ മേടിച്ചിട്ട് വരാനായിട്ട് പോയതുപോലെയാണ് പുള്ളിയുടെ ആ ഒരു ഉമ്മയുടെ ഉപ്പയുടെയൊക്കെ ഒരു വർത്താനം കേട്ടാലേ. രണ്ട് പേര് വണ്ടി ഇടിച്ച് കൊല്ലാനായിട്ട് നോക്കിയതിൻ്റെ പേരിലാണ് ഈ പുള്ളിക്കാരനെ കൊണ്ടുപോയത് കേട്ടോ, ജയിലിലേക്ക് കൊണ്ടുപോയത്. എന്നിട്ട് ഈ ഈ പന്നത്തരം കാണിച്ചവനെ ഇവൻ്റെ മുടി മുറിച്ചു എന്ന് പറഞ്ഞിട്ട് എൻ്റെ മകനെ വിരൂപനാക്കി, എൻ്റെ മകനെ ഭ്രാന്തനായിട്ട് ചിത്രീകരിക്കാൻ നോക്കി, മുടി മുറിച്ചു എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ കിടന്ന് കരഞ്ഞു മെഴുകുന്ന ഉപ്പയും ഉമ്മയെ എന്താ ചെയ്യേണ്ടത്? നേരെ മറിച്ച് വന്നിട്ട് എൻ്റെ മോനെ തല്ലി, എൻ്റെ മോൻ്റെ മുഖം നിറയെ നീര് വന്നു, കവളത്ത് നിറയെ പാടുകളാണ് എന്നും പറഞ്ഞ് ഒരു പക്ഷേ ആ ഒരു പാരൻസ് മീഡിയയ്ക്ക് മുന്നിൽ വന്നിരുന്ന് കരഞ്ഞു മെഴുകിയിരുന്നെങ്കിൽ അത് കേൾക്കാൻ ഒരു അന്തസ്സുണ്ടായേനെ. നമ്മളെല്ലാവരും ഒരു പക്ഷേ അതിനെ സപ്പോർട്ട് ചെയ്ത് പോയേനെ. ഒരു പക്ഷേ ഇത് മകൻ്റെ മുടി മുറിച്ചു എന്ന് ആ ഒരു കാര്യം പറഞ്ഞിട്ട് ആണ് ഈ പറയുന്ന ഉമ്മയും ഉപ്പയും വന്നിരുന്ന് കരയുന്നത്. ആദ്യം ഈ ഒരു ഉമ്മയും ഉപ്പയും മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ ആദ്യമേ തന്നെ നിങ്ങൾ ഈ മകനെ കുറച്ചെങ്കിലും ഒന്ന് നിയന്ത്രിച്ച് വളർത്തിയിരുന്നെങ്കിൽ ഇവൻ ഇത്രയും വെടക്കായി പോവില്ലായിരുന്നു എന്നുള്ളത് തന്നെയാണ്. പ്രാങ്ക് പ്രാങ്ക് എന്നുള്ള രീതിയിൽ എന്ത് തെമ്മാടിത്തരവും കാണിക്കുക എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ് നമ്മുടെ ഈ റീൽസോളികൾ. അപ്പോൾ എന്തായാലും നമുക്ക് എന്തായാലും നമ്മുടെ റീൽസോളി എന്ന് പറഞ്ഞെന്ന് പറഞ്ഞ് അവരെല്ലാവരും കൂടി എൻ്റെ നെഞ്ചത്തോട്ട് പൊങ്കാലയിടാനായിട്ട് വരണ്ട. ഇത്തരത്തിലുള്ള റീൽസോളികളുടെ കാര്യമാണ് പറയുന്നത്. റീൽസ് ഇടുന്നത് എല്ലാവരും മോശക്കാരാണെന്ന് പറയുന്നില്ല, പക്ഷേ ഇമാതിരി ഉള്ളവന്മാരെ പിന്നെ ഇതല്ലാണ്ട് വേറെ എന്താ പറയേണ്ടത്? അപ്പോൾ എന്തായാലും നമ്മുടെ മന്ത്രി ഗണേഷ് കുമാറിന് ഇതിനെ പറ്റിയിട്ട് ചില ഒരുപാടൊന്നും പറഞ്ഞിട്ടില്ല, ഒരിത്തിരി പോലും ആണെങ്കിലും നഞ്ചന്തിന് നാനാഴി എന്നല്ലേ പറയുന്നത്. അതുപോലെ തന്നെ കാന്താരി മുളക് ഒരുപാട് വേണ്ട എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതുപോലെ തന്നെ അദ്ദേഹം ഒരു പോയിന്റ് പറയുന്നുണ്ട്, പക്ഷെ ആ പോയിന്റ് കുറച്ചധികമായി പോയോ എന്നൊരു ഡൗട്ട്. എന്തായാലും അതൊന്ന് കേൾക്കാം.
പാലക്കാട് ലെറ്റർ നമ്പറില്ല.
പുതിയ കെട്ടിടമോ നമ്പറില്ല, ഒരു രൂപ വാടക കിട്ടില്ല. എന്നാ ഈ പെട്ടിക്കടക്കാരെല്ലാം കയറി ഇരിക്കണം.
അയ്യോ സോറി സോറി സോറി, ഞാൻ എടുത്തത് മാറിപ്പോയിട്ടോ. പിടിച്ചോ.
യൂട്യൂബർ മണവാളൻ അകത്തായി. ഇനി കുറച്ചു കാലം ഉണ്ട.
നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, ചില സ്ഥലത്ത് ആല് കിളിച്ചാലും ചിലർക്ക് അതൊരു തണലെന്ന് പറയും. ഭ്രാന്തന്മാര് മ- സമനില തെറ്റി കാണിക്കുന്ന വേലകൾക്ക് റീച്ച് ഉണ്ടായി കൊടുക്കുക. നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, ചില സ്ഥലത്ത് ആല് കിളിച്ചാലും ചിലർക്ക് അതൊരു തണലെന്ന് പറയും. ഭ്രാന്തന്മാര് മ- സമനില തെറ്റി കാണിക്കുന്ന വേലകൾക്ക് റീച്ച് ഉണ്ടായി കൊടുക്കുക.
യൂട്യൂബർ മണവാളൻ അകത്തായി. ഇനി കുറച്ചു കാലം.
പക്ഷേ അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, നാണം കെട്ടവൻ്റെ മുതുകത്തൊരാല് കുരുത്താൽ അതൊരു തണലാണ് എന്ന് പറയുന്ന ആ ചൊല്ലാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. പക്ഷേ അദ്ദേഹം ഭ്രാന്തന്മാര് എന്ന് എടുത്ത് അത്രയും ഇതാക്കി പറയേണ്ടിയിരുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ആ ഒരു വാക്കത് എന്തോ എന്തോ പോലെ തോന്നുന്നു. ശരിക്കും ഭ്രാന്തന്മാര് എന്ന് അത്രയും അവഗണനയോടുകൂടി പറയണ്ട. അതൊരു രോഗമാണ്. കാരണം അത് എല്ലാവർക്കും വരാവുന്ന രോഗമാണ്. താങ്കൾക്ക് നാളെ വന്നുകൂടായികയില്ല. അപ്പോൾ അങ്ങനെ അധിക്ഷേപിക്കുന്നത് ശരിയല്ല. പിന്നെ വേണമെങ്കിൽ പറയാം മനോരോഗികൾ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതിലൊന്നും കുഴപ്പമില്ല. മനോരോഗികൾ എന്ന് പറയാം, മാനസിക സംഘർഷം അനുഭവിക്കുന്നവർ എന്ന് പറയാം, അങ്ങനെയൊക്കെ പറയാം. ഭ്രാന്തന്മാർ എന്ന് അടച്ച് ആക്ഷേപിച്ച് പറയുമ്പോൾ ഒരു കാര്യം ഓർക്കേണ്ടത്, ആരും ജനിക്കുമ്പോൾ തന്നെ ഭ്രാന്തന്മാരോ ഭ്രാന്തികളോ ആയിട്ട് ജനിക്കുന്നില്ല. പിന്നീട് ചിലപ്പോൾ ഒരു അവരുടെ സാഹചര്യം അല്ലെങ്കിൽ പാരമ്പര്യം ഇതൊക്കെയായിരിക്കും അവരെ ഈ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ താങ്കളുടെ ഈ ഭ്രാന്തൻ എന്ന ആ ഒരു എന്താണ് നികൃഷ്ടമായ ആ ഒരു പ്രയോഗത്തോട് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ഞാൻ അതിനെതിരെ തന്നെയാണ് അതിനെതിരെ തന്നെയാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. കാരണം എന്നെ എന്നെ കേൾക്കാൻ ഇഷ്ടമില്ലാത്തവർ കേൾക്കണ്ട. ഇപ്പോൾ എന്നെ തെറി കമൻ്റ് ഇടാനായിട്ട് വരുന്നവർക്ക് ഓക്കെ ആയിക്കോട്ടെ. പക്ഷേ തെറി കമൻ്റ് ഇട്ടാലും ഒരു വട്ടമല്ലേ ഇടുള്ളൂ. രണ്ടാമത്തെ തവണ ഇടാനായിട്ട് ഞാൻ അവരെ എൻ്റെ ചാനലിൽ വെച്ചിരിക്കില്ലല്ലോ, ഞാൻ അപ്പം തന്നെ ബ്ലോക്ക് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് അതെനിക്കൊരു പ്രശ്നമല്ല. പക്ഷേ പറയാനുള്ളത് ഞാൻ പറയുക തന്നെ ചെയ്യും. അത് വല്ലാത്തൊരു പറച്ചിലായിപ്പോയി. ഒന്നുമില്ലേലും ഒരു ജനപ്രതിനിധിയല്ലേ. അപ്പോൾ അങ്ങനെ അടച്ച് ഭ്രാന്തന്മാർ എന്ന് പറഞ്ഞത് ശരിയാവില്ല. ഈ പറയുന്ന ഭ്രാന്തന്മാരുടെ വീട്ടിൽ നിന്നും താങ്കൾക്ക് വോട്ട് തന്നിട്ടുണ്ട്. ഈ പറയുന്ന പല ഭ്രാന്തന്മാരും താങ്കൾക്ക് വോട്ട് തന്നിട്ടുണ്ടാവാം. അതുകൊണ്ട് ഭ്രാന്തന്മാരെന്ന് പറയുന്നത് ശരിയല്ല. മാനസിക അസ്വസ്ഥത ഉള്ള ആളുകളെന്ന് പറയാം, ഭിന്നശേഷിക്കാരെന്ന് പറയാം, മനോരോഗികളെന്ന് പറയാം, അങ്ങനെ എന്തെല്ലാം പറയാം.
നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, ചില സ്ഥലത്ത് ആല് കിളിച്ചാലും ചിലർക്ക് അതൊരു തണലെന്ന് പറയും. ഭ്രാന്തന്മാര് മ- സമനില തെറ്റി കാണിക്കുന്ന വേലകൾക്ക് റീച്ച് ഉണ്ടായി കൊടുക്കുക.
ഭ്രാന്തന്മാരെന്ന് പറയേണ്ടിയിരുന്നില്ല. തലയ്ക്ക് സുഖമില്ലാത്ത ഒരാളെന്ന് പറഞ്ഞാലും അത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ.
എന്തായാലും മണവാളൻ്റെ കുടുംബത്തിന് ശരിക്കും പറയുകയാണെങ്കിൽ ആ ഒരു ഫാമിലി ആണെന്ന് തോന്നുന്നു ആ ചെക്കനെ ഇത്രത്തോളം വഷളാക്കി കളഞ്ഞത്. നമ്മുടെ മക്കളാണെങ്കിലും അവർ തെറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ നഖശികാന്തം എതിർക്കാനായിട്ട് ശ്രമിക്കുക, നമ്മളവരെ എതിർക്കുക. പിന്നീട് അവർ പറഞ്ഞാൽ കേട്ടില്ലെന്നുണ്ടെങ്കിൽ തൻ ചൊല്ല് കേൾക്കാത്ത വവ്വാലെ നിന്റെ തല കിഴക്കൻ ജാതി എന്നൊരു ചൊല്ലുണ്ടല്ലോ, അത്ര തന്നെ കാര്യം. പിന്നെ അവരവരെ പാട്ടിന് വിട്ടേക്കാനായിട്ട് നോക്കുക, അല്ലാണ്ട് പിന്നെ എന്ത് ചെയ്യാനാണ്. പിന്നെ മകൻ തെറ്റ് കാണിച്ച് ജയിലിൽ പോയ മകൻ്റെ മകൻ്റെ മുടി മുറിച്ചു, താടി മുറിച്ചു, പൂട പറിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് വാപ്പയും ഉമ്മയും വന്നിരുന്ന് മോങ്ങുന്നത്, ചാനലുകളുടെയൊക്കെ മുന്നിൽ വന്നിരുന്ന് പറയുന്നത്, അത് വളരെ മോശമായിട്ട് തോന്നി. കാരണം രണ്ട് വെറുതെ എന്താണ് പള്ളിയിൽ കയറിയിട്ട് കുമ്പസരിക്കാൻ നോക്കിയതിനല്ല മോനെ പിടിച്ച് പോലീസ് കൊണ്ടുപോയത്, അതുകൂടി ഓർക്കണം. ആ ഒരു ജീവൻ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ എന്ത് പറ്റിപ്പോയേനെ? ഏഹ് അപ്പോഴും നിങ്ങളിങ്ങനെ വന്നിരുന്ന് കരയാനായിട്ട് വരുമായിരുന്നോ? പിന്നെ വെട്ടിക്കളഞ്ഞതെന്ന് പറഞ്ഞാൽ ഒരിച്ചിരി പൂടയല്ലേ, അത് കുറച്ച് കഴിയുമ്പോൾ അങ്ങ് കിളിർത്ത് വന്നോളും. അതിൻ്റെ പേരിൽ ഇങ്ങനെ ഇരുന്ന് മോങ്ങേണ്ട കാര്യമൊന്നുമില്ല. ചാനലുകാരെ വിളിച്ചിട്ട് നിങ്ങൾ സ്വയം വിവാദത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ചിലപ്പോൾ ചിലർ ചോദിക്കും, നിനക്കിതിലെന്താ കാര്യം, നീ പോടി എന്ന് പറയും. അങ്ങനെ പറയുന്നവരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത് നീ പോടാ, അല്ലെങ്കിൽ നീ പോടി, ഇത്രേ എനിക്കും പറയാനുള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല. അപ്പോൾ ഒരു ശകലം പൂട പോയതിന് അച്ഛനും അമ്മയ്ക്കും സഹിക്കാൻ പറ്റുന്നില്ല, വാപ്പയ്ക്കും ഉമ്മയ്ക്കും സഹിക്കാൻ പറ്റുന്നില്ല പൂട പോയതിന്. അതേസമയം രണ്ടുപേരുടെ ജീവൻ നഷ്ടപ്പെട്ടിരുന്നെങ്കിൽ അവർക്ക് ഒരു പ്രശ്നവും വരില്ലായിരുന്നു. എന്നിട്ട് അവർ പറയുന്നതെന്ന് വെച്ചാൽ എൻ്റെ മകനെ ഭ്രാന്തനാക്കാൻ നോക്കുന്നു, മനോരോഗിയാക്കാൻ ആക്കാൻ നോക്കുന്നു എന്നൊക്കെയാണ് ഈ പറയുന്ന പേരൻസ് പറയുന്നത്. അതേസമയം ഈ ഒരു കുറ്റം മൊത്തം പോലീസുകാർക്ക് ഇരിക്കട്ടെ എന്നാണ് പറയുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പയ്യനെ പിടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് പയ്യൻ കിടന്ന് കാണിച്ച ഗോഷ്ഠികളൊക്കെ, അല്ലെങ്കിൽ താനൊരു പോലീസുകാരുടെ മുന്നിലാണ് നിൽക്കുന്നത് എന്നുള്ള ഒരു ബോധം പോലും ഇല്ലാതെ, ഒരു പേടി പോലും ഇല്ലാണ്ട് കാണിച്ച, സാധാരണ പോലീസ് പോലീസ് സ്റ്റേഷൻ പോലീസ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് സാധാരണക്കാർക്കൊക്കെ മുട്ടിടിക്കും. സാധാരണക്കാരുടെ കാര്യമാണ് പറയുന്നത്, അത് ശീലമായിട്ടുള്ള ആളുകളുടെ കാര്യമല്ല കേട്ടോ. അപ്പോൾ ഈ പയ്യനാണെങ്കിൽ ഇതൊന്നും കണ്ടിട്ടും കേട്ടിട്ടും ഒന്നും ഒരു പേടിയില്ല, പോലീസുകാരെ പോലും ഫൂളാക്കുന്ന രീതിയിലുള്ള ചിരിയും കളിയും. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് ഒന്നുകിൽ ഗുമ്മനിടി കൊടുത്തോന്ന് എനിക്കറിയില്ല. സാധാരണ രീതിയിൽ ഇങ്ങനെയൊക്കെയുള്ളൊരു കേസുമായിട്ടൊക്കെ പിടിക്കുമ്പോഴത്തേക്ക് ഒന്നാമത് കുറേ നാൾ പോലീസുകാരായിട്ട് ചുറ്റിച്ചതാണ്, അവർ നല്ല കുനിച്ച് നിർത്തി കൂമ്പിനിട്ട് കൊടുക്കേണ്ടതാണ്. ഇനി ഇവന് കൊടുത്തില്ലേ എന്നുള്ള കാര്യമൊന്നും അറിയില്ല. പക്ഷെ മുടി മുറിച്ചെങ്കിലും അവരൊന്ന് പ്രതിഷേധം പ്രകടിപ്പിക്കണ്ടേ? സാധാരണ പറയുന്നത് പോലീസ് സ്റ്റേഷനിൽ ജയിലിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ജയിലിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ വൃത്തിയില്ലാത്തവർക്ക് മുടി മുറിക്കുമെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ പയ്യൻ ഇനി വൃത്തിയില്ലാതെ കുളിക്കാണ്ടും നനയ്ക്കാണ്ടും ഇരുന്നിട്ടാണോ എന്തോ അറിയില്ല. ഇനി അവൻ പോലീസുകാരെയൊക്കെ ഇട്ട് ചുറ്റിച്ചേണ്ടുള്ള ആ ഒരു കലിപ്പ് കൊണ്ട് മുടി ഇത്രയും പറ്റയ്ക്ക് വെട്ടിയതാണോന്നറിയില്ല. എന്ത് തന്നെയാണെങ്കിലും കഴുത്തൊന്നും വെട്ടിയില്ലല്ലോ, തലമുടിയല്ലേ, ഇച്ചിരി പൂടയല്ലേ, അതങ്ങ് കിളിർത്ത് വന്നോളും. ഉപ്പയും ഉമ്മയും കരയാതിരിക്കേ. അതാണ് എനിക്കിതിൽ പറയാനുള്ളതെന്ന് വെച്ചാൽ. അതേസമയം രണ്ടുപേരുടെ ജീവനാണ് പോയിരുന്നെങ്കിൽ, അല്ലെ രണ്ട് പോട്ടെ ഒന്നിൻ്റെ തന്നെ ആവട്ടെ, ജീവനാണ് പോയിരുന്നെങ്കിൽ അതൊരിക്കലും തിരിച്ചു കൊണ്ടുവരാൻ പറ്റില്ലായിരുന്നല്ലോ. ഇതെന്തായാലും ജീവനൊന്നും അല്ലല്ലോ പോയത്, മുടിയല്ലേ, അത് വന്നോളും.
അപ്പോൾ എന്തായാലും നമ്മുടെ മന്ത്രി ഗണേഷ് കുമാറിനോടും പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, താങ്കളൊരു ജനപ്രതിനിധിയാണ്. താങ്കൾ പറയുന്ന വാക്കിൽ എന്തെങ്കിലും ചെറിയൊരു വീഴ്ച വന്നാലും അതിനെ ഇങ്ങനെ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നവരായിരിക്കും മറ്റുള്ളവർ. അപ്പോൾ സംസാരിക്കുമ്പോൾ ഇതുപോലെയുള്ള വാക്കുകളൊക്കെ സംസാരിക്കുമ്പോൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നന്ന നന്നായിരിക്കുന്നതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് വെക്കൂ. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.